ഹായ് ചങ്ങാതിമാരെ, നമ്മൾ ഇന്ന് യാത്ര കോന്നിയിലേക്കാണ്, ആനക്കൂട് കാണാൻ വേണ്ടി. പത്തനംതിട്ടയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാറിയുള്ള ഒരു അടിപൊളി എലിഫന്റ് മ്യൂസിയമാണ് ഈ കോന്നിയിലെ ആനക്കൂട്. നമ്മൾ ഈ റൂട്ടിൽ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾ കാണേണ്ട ഒരിടമാണ് ആനക്കൂട്. ആനയുമായി ബന്ധപ്പെട്ട് ധാരാളം സംഗതികൾ നമുക്കത് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം അഞ്ചോളം ആനകളാണ് ഇപ്പോൾ ഉള്ളത്. പല പ്രായത്തിലുള്ള, പല വലിപ്പത്തിലുള്ള നല്ല വെറൈറ്റി ഒരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നത്. അവിടെയുള്ള ജോലിക്കാരൊക്കെ ആനേനെ കൊണ്ടുപോകുന്നു. ആനയുടെ ഭക്ഷണം പനപ്പട്ട അതുപോലെ ഊണെല്ലാം കൊടുക്കുന്നു, നമുക്ക് കാണാൻ പറ്റും. അതുപോലെ കുട്ടികളുടെ പാർക്കും എല്ലാം തന്നെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. പാസ് എടുത്ത് കയറണം എന്ന് മാത്രം അല്ലേ? ആ ഒരു പാപ്പാൻ ആനയ്ക്ക് ചോറ് കൊടുക്കുന്ന രീതി കണ്ടില്ലേ? ഞങ്ങൾ ആ കാഴ്ചയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയും കൂടെയാണ് ഈ ഊണ് കൊടുക്കൽ, കണ്ടില്ലേ? നമ്മൾ ഈ വഴി പോവുകയാണെങ്കിൽ സന്ദർശിക്കേണ്ട ഒരിടം കൂടിയാണ് കോന്നിയിലെ ആനക്കൂട്. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചയെല്ലാം കണ്ടതിന് ശേഷം ഇതാ ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ആനക്കൂടിന്റെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Okay, thank you.